നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശമ്പളം, പെൻഷൻ, വികസന പദ്ധതികൾ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള സാമ്പത്തികാവശ്യങ്ങൾ നിറവേറ്റാനായി കേരളം വീണ്ടും കടമെടുക്കുന്നു. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഇ-കുബേർ പോർട്ടൽ വഴി കേരളം 1245 കോടി രൂപ കടമെടുക്കുമെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. നടപ്പു സാമ്പത്തിക വർഷം 2024-25 ഏപ്രിൽ ഡിസംബർ കാലയളവിൽ 21,253 കോടി രൂപ കടമെടുക്കാൻ കേരളത്തിന് അവകാശമുണ്ടെന്നാണ് കേന്ദ്രം അറിയിച്ചിരുന്നത്. ഈ തുക ഡിസംബർ വരെ കാത്തുനിൽക്കാതെ ഈ മാസത്തിന്റെ തുടക്കത്തോടെ തന്നെ കേരളം എടുത്തു തീർത്തു. ഓണക്കാല ചെലവുകൾക്കായി 5000 കോടി രൂപ അടിയന്തരമായി അനുവദിക്കണമെന്ന് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ആവശ്യം അംഗീകരിച്ചെങ്കിലും 4200 കോടി രൂപ എടുക്കാനാണ് കേന്ദ്രം അനുവദിച്ചത്. ഒക്ടോബർ 1-ന് 1245 കോടി രൂപ കൂടി എടുക്കുന്നതോടെ അധികമായി അനുവദിച്ച കടപരിധിയും തീരും. ഒക്ടോബർ 1-ഓടെ നടപ്പു വർഷത്തെ മാത്രം കടമെടുപ്പ് 25,498 കോടി രൂപയാകും. കടമെടുക്കാവുന്ന പരിധി ഒക്ടോബർ 1-ന് അവസാനിക്കുന്നതോടെ സംസ്ഥാന സർക്കാരിന്റെ നില കൂടുതൽ പരുങ്ങലിലാവും. ഒക്ടോബർ ഡിസംബർ കാലയളവിൽ പിന്നീട് കടമെടുക്കാനാവില്ല. സഹകരണ kshemanidhi സ്ഥാപനങ്ങൾ വഴി പണം നേടാനുള്ള നടപടികൾ ഉണ്ടായേക്കും. കള്ളുചെത്ത് തൊഴിലാളി ബോർഡിൽ നിന്ന് കടമെടുക്കാനുള്ള നടപടികളും സർക്കാർ മുൻകാലങ്ങളിൽ സ്വീകരിച്ചിരുന്നു. നടപ്പു വർഷം ഏപ്രിൽ മാർച്ച് ആകെ 37,512 കോടി രൂപ കടമെടുക്കാൻ കേരളത്തിന് അവകാശമുണ്ടെന്നാണ് കേന്ദ്രം വ്യക്തമാക്കിയിരുന്നത്. ഇതിന്റെ ഡിസംബർ വരെയുള്ള പരിധിയായിരുന്നു 21,253 കോടി രൂപ. ഈ കാലയളവിൽ 16,259 കോടി രൂപ കടമെടുക്കാൻ കേരളത്തിന് കഴിയേണ്ടതാണ്. എന്നാൽ ഇതിൽ നിന്ന് 5000 കോടി രൂപ മുൻകൂർ എടുക്കാൻ അനുവദിക്കണമെന്ന് കേരളം ഓണത്തിന് മുൻപ് ആവശ്യപ്പെട്ടതും കേന്ദ്രം 4200 കോടി രൂപ എടുക്കാൻ അനുവദിച്ചതും. ഒക്ടോബർ ഡിസംബർ കാലയളവിൽ പിടിച്ചു നിൽക്കുക എന്നതാണ് ഇനി വെല്ലുവിളി. ഇതിനായി ട്രഷറിയിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയേക്കാം. ബില്ലുകൾ മാറാവുന്ന പരിധി അടുത്തിടെ 25 ലക്ഷം രൂപയിൽ നിന്ന് 5 ലക്ഷം രൂപയായി കുറച്ചിരുന്നു. കേരളത്തിന്റെ കടപരിധി തീരുമാനിച്ചതിൽ പൊരുത്തക്കേടുണ്ടെന്ന വാദം സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന്റെ മുന്നിൽ ഉയർത്തിയിട്ടുണ്ടെന്നാണ് സൂചന. പൊരുത്തക്കേട് പരിഹരിച്ച് കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണമെന്ന ആവശ്യവുമുണ്ട്. വരും ദിവസങ്ങളിലെ കൂടുതൽ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.